എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്‌ക്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ സമ്മേളനം പടന്നക്കാട് സമാപിച്ചു. നല്ലിടയൻ ദേവാലയം ഹാളിൽ നടന്ന സമ്മേളനം kasargod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി.കെ. ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കാൻ ശ്രമിക്കുന്നതിലൂടെ പൊതുവിദ്യാഭ്യാസത്തിന്റെ നിലവാരം തകർത്തുകൊണ്ടിരിക്കുകയാണ് സർക്കാരെന്ന് എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്‌ക്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ സമ്മേളനം കുറ്റപ്പെടുത്തി. ദേശീയ തലത്തിലുള്ള മത്സര പരീക്ഷകളെ അഭിമുഖീകരിക്കേണ്ട വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ലയനം ദോഷകരമായി ബാധിക്കുമെന്നും സമ്മേളനം ചൂണ്ടിക്കാട്ടി. പടന്നക്കാട് ഗുഡ് ഷെപ്പേർഡ് ദേവാലയം ഹാളിൽ വെച്ച് നടത്തിയ സമ്മേളനം kasargod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി.കെ. ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. ഹയർ സെക്കൻഡറി മേഖലയുടെ തകർച്ച സാധാരണക്കാരായ വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങളെ തകർക്കുമെന്നും ഇതിനെതിരെ പൊതുസമൂഹം ജാഗരൂകരാകണമെന്നും പി.കെ. ഫൈസൽ ആഹ്വാനം ചെയ്തു.
പക്ഷെ വിദ്യാഭ്യാസ വകുപ്പിനെ വളരെ ഗൗരവപൂർവമായി ആ വകുപ്പ് കൈകാര്യം ചെയ്ത വിദ്യാഭ്യാസ മന്ത്രിമാരും ആ ഗവൺമെന്റുകളെല്ലാം കണ്ടു മുമ്പോട്ട് പോയിരുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. നിർഭാഗ്യം എന്ന് പറയട്ടെ, ഇന്ന് കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വിദ്യാഭ്യാസ മന്ത്രിമാരൊന്നും ഈ വകുപ്പിനോട് വേണ്ടത്ര നീതി പുലർത്തി മുമ്പോട്ട് പോകുവാനോ എന്താണ് വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പോലും നോക്കാതെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ തകർത്ത് മുമ്പോട്ട് പോകുന്ന ഒരു സർക്കാരായി മാറി എന്നാണ് ഈ സമ്മേളനത്തിൽ വെച്ച് നിങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ചടങ്ങിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ പ്രവീൺകുമാർ അധ്യക്ഷനായി. അനുബന്ധമായി നടന്ന യാത്രയയപ്പ് സമ്മേളനം കെപിസിസി അംഗം ഹക്കിം കുന്നിൽ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജിജി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. മികച്ച ഹയർ സെക്കൻഡറി അധ്യാപകനുള്ള അവാർഡ് I K Vasudevan സമ്മാനിച്ചു. ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്ക് ആദരവ് നൽകി. വനിതാ ഫോറം കഴിഞ്ഞ വർഷം വനിതാ ദിനത്തിൽ സംഘടിപ്പിച്ച മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് തള്ളിക്കളയുക, ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ലയനം ഉപേക്ഷിക്കുക, പാഠ്യപദ്ധതി പരിഷ്കരണം ഹയർ സെക്കൻഡറി മേഖലയ്ക്ക് കൂടി ഗുണനിലവാരമുണ്ടാകുന്ന വിധത്തിൽ നടപ്പാക്കുക, ഭിന്നശേഷി സംവരണത്തിന്റെ മറവിലെ നിയമന നിരോധനം പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ സമ്മേളനം പ്രമേയമായി അവതരിപ്പിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി രതീഷ് കുമാർ, സംസ്ഥാന സമിതി അംഗങ്ങളായ സുനിൽ മാത്യൂസ്, എബി അൻവർ, പ്രിൻസിപ്പൽ ഫോറം ചെയർമാൻ മെജോ ജോസഫ്, വനിതാ ഫോറം ഭാരവാഹികളായ കെ പ്രേമലത, സി.പി. ശ്രീജ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ഷിനോജ് സെബാസ്റ്റ്യൻ സ്വാഗതവും എ കെ ബാലചന്ദ്രൻ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി പ്രവീൺ കുമാറിനെ പ്രസിഡന്റായും ഷിനോജ് സെബാസ്റ്റ്യനെ ജനറൽ സെക്രട്ടറിയായും ബാലചന്ദ്രനെ ട്രഷററായും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Nileshwar.